അമ്മേ എങ്ങോട്ടാ അമ്മ എല്ലാരും കൂടെ ഒരുങ്ങി റെഡി ആയിട്ട്?
എന്നാടാ
നിമിഷ
ഞങ്ങളിന്ന്
ആ ചാച്ചനുണ്ട് കേട്ടോ.
ചാത്തയുടെ സൈഡിലുണ്ട് കേട്ടോ.
ഞങ്ങളിന്നൊരു സർപ്രൈസിന് പോവാട്ടോ.
Surprise സർപ്രൈസ്.
ഒരു വിശ
ആ ഇതിനു മുമ്പ് ഞങ്ങൾ നിങ്ങളെ ഒരു സർപ്രൈസ് കാണിച്ചായിരുന്നു.
അതെ,
ആ സർപ്രൈസിന്റെ ബാക്കിക്ക് പോവാ.
അതെ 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 ഒരു
ഇതിനു മുന്നേ ഈ സർപ്രൈസ് അമ്മ കാണിച്ചേ.
ഒരു ദിവസം നമ്മൾ കാണിച്ചില്ലേ തൊടുപുഴയ്ക്ക് നമ്മൾ ഒരാളെ കാണാൻ വേണ്ടി പോയേ.
ഒരു വിശിഷ്ട വ്യക്തി വരുന്നുണ്ട്. അപ്പൊ നമ്മൾ
നമ്മൾ
ആ
കാണിക്കാന്ന് പറഞ്ഞാൽ നമ്മള്
പാത്ത് നിന്ന് വെച്ച് അവിടെ ചെന്നപ്പോ അവര് നമ്മളെ വിളിച്ചില്ലേ?
അത് ശരിയാ.
അതെ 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 അതെ.
Turn left onto Venala High School Road,
ആ അവിടെ പോവാണേ.
അപ്പൊ ആ വിശിഷ്ട വ്യക്തിനെ നമ്മൾ ഒന്നുകൂടെ കാണാൻ പോകുന്നുണ്ട്.
then take a slight right turn.
പിന്നെ കൂടെ നമ്മുടെ ഡ്രസ്സ് അന്ന് ചെയ്ത് തന്ന ജാൻസിയുടെ ഒരു ഷോപ്പിന്റെ ഇനാഗ്രേഷനും കൂടെയാണ്,
അതെ അതെ അതെ
അതെ
വെസ്റ്റേൺ ഡ്രസ്സസിന്റെ ഇനാഗ്രേഷനും കൂടെയാണ്.
അതെ,
അപ്പൊ അതും കൂടി നമ്മൾ ഒന്ന് അറ്റൻഡ് ചെയ്യും കൂടെ ചെയ്യാനായിട്ടാണ് പോകുന്നത്.
അതെ അതെ അതെ
നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ജാൻസി.
അടിപൊളി. അപ്പം ദേ ഇന്ന് നമ്മുടെ ഫ്രണ്ടിന്റെ ബൊട്ടീക്കിന്റെ ഇനാഗ്രേഷൻ ആണ് കേട്ടോ.
അതെ അതെ
ബൊട്ടീക്ക് നേരത്തെ ഉള്ളതാണ്, പക്ഷെ ആ ബൊട്ടീക്ക് ചെറുതായിട്ട് അവർ അതൊന്ന് എക്സ് എക്സ്പാൻഡ് ചെയ്തല്ലമ്മ, എക്സ്പാൻഡ് ചെയ്തു കേട്ടോ.
അതെ അതെ അതെ
അപ്പം ഞങ്ങൾ അതിൻ്റെ ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷന് പോവാണ് കേട്ടോ.
അതെ അതെ
പിന്നെ അതേ നിങ്ങൾ തമ്മിൽ ഓൾറെഡി കണ്ടു കാണും, സർപ്രൈസ് ഒന്നും അല്ല കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ബൊട്ടീക്കിന്റെ ഉദ്ഘാടനത്തിന് പോവാണ് കേട്ടോ.
അതെ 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 അതെ.
അതെ
നമുക്കെന്നാ പോയേക്കാം.
എറ- എറ-
അപ്പൊ അതിന്റെ ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷ്മി നക്ഷത്രയാണ് കേട്ടോ.
In seven hundred meters, turn left.
ലക്ഷ്മി നക്ഷത്രമാണ് കേട്ടോ. ലക്ഷ്മി ഉണ്ട് അവിടെ.
അതെ എറണാകുളത്താണ് ഷോപ്പ് കേട്ടോ.
അപ്പോൾ ലക്ഷ്മി ഷോപ്പ്. അതെ അതെ, നമ്മൾ ഓൺ the way ആണേ. എന്നാ വിട്ടാലമ്മേ.
പോകാം പോകാം.
നമ്മളിതേ വെണ്ണല എത്തി കേട്ടോ. വെണ്ണല എത്തി. നമ്മളിനി മാമംഗലത്തേക്കാണ് പോകുന്നത്. പാലാരിവട്ടം. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരു ഈവനിങ് ടൈമാണ്, വൈകുന്നേരം ആറ് മണിയായി. ഞങ്ങൾ ഓൺ the way ആണേ.
Take a U-turn, then turn left onto Civil Line Road. Turn left onto Civil Line Road.
നല്ല വെയിലാ.
ഇന്നലെ നിങ്ങളൊന്ന് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇന്നലെ ഈവനിങ് ഞങ്ങൾ മീറ്റ് ചെയ്തതാണ്. എന്ത് ഔട്ട്ഫിറ്റ് ഇടണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പ്ലാനിങ് ഇങ്ങനെ പോയി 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 ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് ശരിക്കും നമ്മൾ.
ഞാൻ വിളിച്ചിട്ട് വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അതല്ലാതെ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ആ, ഞാൻ കുറച്ച് ഇമോഷണലാണ്, ഒന്നും പറയാൻ പറ്റില്ല.
കൺഗ്രാറ്റുലേഷൻ ജാനകി. ആ, ജാനകി കുറേ കാലങ്ങളായിട്ട്.
സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾ എല്ലാവരുടെയും ഒരു അടുത്ത സുഹൃത്ത് തന്നെയാണ്. ആ, വർഷങ്ങളായിട്ടുള്ള പരിചയം ബന്ധവുമാണ് ജാനകിയായിട്ട്. രേചേട്ടൻ.
ടീമേ, എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം. ശരിക്കും ഇവിടെ വരേണ്ട ആളല്ല. ആ പാട്ട് ഇന്ന് പാടിയില്ലെങ്കിൽ പിന്നെ വേറെ ദിവസം പാടിയിട്ട് കാര്യമില്ല. അപ്പൊ മറ്റുള്ളവർക്ക് സംസാരിച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് ആ പാട്ട് പാടുന്നതാണ്. Okay, thank you.
Is that ഇപ്പൊ സ്റ്റൈൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു കംഫർട്ട് ഉണ്ട്. ഇപ്പൊ നമുക്കിങ്ങനെ ഇട്ടാലായിരിക്കും കൂടുതൽ കംഫർട്ടബിൾ അങ്ങനെ.
പ്രേസ് ചെയ്ത് പറയാം, ചേച്ചി ജോക്സ് അപ്പാർട്ട് അടിപൊളിയായിട്ട് കോസ്റ്റ്യൂംസ് ചെയ്തു തരാറുണ്ട്. And moreover, she's like a family to us.
നമ്മൾ നെക്സ്റ്റ് ഡേ ഇടേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് നമ്മൾ ഇങ്ങനെ കാണുന്ന പോലെയല്ല, ഞാനൊക്കെ ഒരുപാട് കോംപ്ലക്സിന്റെ ഉസ്താദാണ്. കാരണം ഫ്രെയിമിൽ വരുമ്പോ അത് എങ്ങനെയായിരിക്കും, ഏതായിരിക്കും. ശരിക്കും ജാനകിയുടെയും ചകിത ഡിസൈൻസിന്റെയും ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി ടൈപ്പ് ഏതാണോ അല്ലെങ്കിൽ നമുക്ക് എന്താണോ ചേരുക അതിനനുസരിച്ചിട്ട് നമുക്ക് വേണ്ട രീതിയിലെല്ലാം പറഞ്ഞു തന്ന് നമ്മുടെ ബോഡി ഇപ്പം അത്യാവശ്യം കുറച്ച് തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ ലീൻ ലുക്കിലേക്ക് കൊണ്ടുവരാം, കുറച്ച് ലീൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് എന്ത് കൈൻഡ് ഓഫ് ഡ്രസ്സാണ്, എല്ലാം കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും നമുക്ക് ചെയ്തു തരാം. ഒരുപാട് ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങനെ വളർന്ന് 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 വരട്ടെ. All the best wishes. Thank you.
കേട്ടോ, കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. ഇവിടെ വന്നതിൽ ഒത്തിരി സന്തോഷം. അനുപേട്ടനെയും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ജസ്റ്റ് ജാനകി ചെറിയ പരിപാടിയാന്നാണ് പറഞ്ഞത്.
ഇതുപോലെ കാണാറുണ്ട്, കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് തുള്ളി തുള്ളി വന്നെ കാണാറുണ്ട്. പക്ഷെ അതും എൻ്റെ വീട്ടിലേക്ക് വരുന്ന മാതിരി അല്ലെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വന്ന മാതിരി എനിക്ക് തോന്നി.
ഇപ്പൊ മനസ്സിലായില്ലേ ടി വിയിലെ ഗിമിക്സ് ഒന്നും ഇല്ലാന്ന് നേരിട്ട് കാണാനും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും, തീർച്ചയായും, of course of course of course.
അതിനു മുമ്പ് ജാനകി രണ്ടു വാക്ക് സംസാരിക്കും.
എന്താ പറയണ്ടേന്ന് സത്യത്തിൽ അറിയില്ല കേട്ടോ. ജിപ്സി പി കെ പി എന്ന് അടുത്ത് വന്നിരിക്കുവോ? എന്നെ മാത്രം വിട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ ടീം, എൻ്റെ ഫ്രണ്ട്സ്, ഡേറ്റ് ഈ പന്ത്രണ്ടാം തീയതി ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് എടുക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി വളരെ കുറച്ച് ദിവസം കൊണ്ട് നമ്മളിതെല്ലാം ചെയ്തത്.
ജാനകിയെ പറ്റി പറയാനല്ലേ, സത്യത്തിൽ ഞാനല്ല ആങ്കർ, ഞാൻ ഇന്നത്തെ ഗസ്റ്റ് ആണ്. എന്നാലും മോളെ പറ്റി എന്താ പറയാനല്ലേ?
ഇനി ഞാൻ ആരെങ്കിലും ഒക്കെ വിട്ടുപോയിട്ടുണ്ടോ? ആ, സോജ, സോജ, പിന്നെ പി കെ.
ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്. മലയാളി മുതലാളി മലയാളി തൊഴിലാളി മലയാളി പൊളിയാണ് ചങ്കാണ് മലയാളി. ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്.
ഞാൻ മലയാളി, ഞാൻ പൊളിയാണ്. നിങ്ങൾ മലയാളി, നിങ്ങൾ പൊളിയാണ്.
വാവിന് അമ്മേനെ ഏൽപ്പിച്ചിട്ട് വരുന്നതാണ്.
തുള്ളിയാമെന്നുള്ളില് വന്ന് നീയാം കടൽ പ്രിയനേ, നീയാം കടല്. വാതുക്കല് വെള്ളരിപ്രാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് വന്ന് നീയാം കടല് പ്രിയനേ, നീയാം കടല്.
നമ്മുടെ അനുപേട്ടനും ടീമും ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഹലോ ടീമേ, നമസ്കാരം.
ടീമേ നമസ്കാരം.
നമസ്കാരം അനുപേട്ടാ, കണ്ടതിൽ ഒത്തിരി സന്തോഷം കേട്ടോ.
ഹായ്, നമസ്കാരം. ഓ, നിങ്ങളെ കാണാൻ പറ്റിയത് തന്നെ സന്തോഷം.
കാണാൻ പറ്റും നമ്മൾ വിചാരിച്ചു. ഓ thank you അനുപേട്ടാ.
ഞാൻ നിങ്ങളുടെ ഒരു ഫാനാണ്, നിങ്ങളുടെ ഫാമിലിയുടെ ഒരു ഫാനാണ് ഞാൻ.
അയ്യോ
ഞാൻ ഇൻസ്റ്റാഗ്രാം രാവിലെ തുറന്നാൽ നിങ്ങളെ കാണാം, കണി കാണുന്നത് നിങ്ങളെയാണ്.
Thank you. പിന്നെ ചേട്ടൻ്റെ അമ്മയുടെ കൂടെയുള്ള റീൽസും വീഡിയോസൊക്കെ ഞങ്ങൾ കാണാറുണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളുടെ.
അമ്മച്ചിയുടെ ബിഗ് ഫാൻസ് ആണ് ഞങ്ങളും. Thank you അനുപേട്ടാ.
Thank you, thank you, thank you so much.
ലക്ഷ്മിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ലക്ഷ്മി ഹലോ, എന്തുണ്ട് വിശേഷം ലക്ഷ്മി, സുഖമാണോ?
ഹായ്, ഭയങ്കര സന്തോഷം. ആ, ഇന്ന് ഞാൻ ഇനോഗ്രേറ്റ് ചെയ്ത ഒരു സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് നിങ്ങളും ഗസ്റ്റ് ആയിട്ട് വന്നതിൽ ഒരു കുഞ്ഞു റോൾ എനിക്കുള്ളതിൽ ഭയങ്കര സന്തോഷം.
Thank you
നമ്മൾ ഇതിനു മുമ്പ് തൊടുപുഴയിൽ കണ്ട് അപ്പോഴാണ് അതെ എന്റെ സ്റ്റൈലിസ്റ്റ് പറയണേ നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്ന്, റെഗുലർ ആയിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ് ജാനകി.
thank you thank you. വെച്ച് കണ്ടിട്ട് ഔപചാരികമായിട്ട് സർപ്രൈസ്. അതെ,
അപ്പം ആ, ഈ അമ്മയുടെയും മകന്റെയും എല്ലാവരുടെയും ബോണ്ടിങ് ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞ അങ്ങനെ എന്റെ സ്റ്റൈലിസ്റ്റ് ജാനകി നിങ്ങളെ അപ്രോച്ച് ചെയ്യണു, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മേക്ക് ഓവർ നിങ്ങൾക്ക് തരണു. ആൻഡ് ഇവരും ഇന്നിവിടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട് എത്തിയിരിക്കുകയാണ്.
thank you. സന്തോഷം, ഒത്തിരി സന്തോഷം.
ഒരുപാട് സന്തോഷമാ. എന്നാടാ എന്നൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
Thank you thank you.
അച്ഛനെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് കേട്ടോ. ഇവരെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. ആ അന്ന് വണ്ടിയിലായിരുന്നു, അതെ ഫോണിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഹലോ, അമ്മയുടെ അടുത്ത് പറയാ കേട്ടോ.
ലക്ഷ്മി, അമ്മയുടെ അമ്മയുടെ അന്വേഷണം പറയണം കേട്ടോ. അമ്മയുടെ പപ്പയുടെ.
ഫസ്റ്റ് സെയിലായിട്ട് അമ്മേനെ വിളിക്കുന്നു. ഏലിയമ്മ വാ.
മകന്റെയും കൂടെയുള്ള സംരംഭത്തിന് എന്തായാലും അമ്മ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കാതിരിക്കില്ല. പക്ഷേ ഭയങ്കര ബ്ലെസ്സിങ് ആണ് കേട്ടോ അമ്മയെ തന്നെ വിളിച്ച് ഫസ്റ്റ് സെയിൽ ചെയ്യണത്. അപ്പൊ അമ്മേ റിച്ചല്ലേ, കാശ് ഇത്തിരി കൂട്ടി കൊടുത്തോളൂ. പപ്പയും കൂടെ ജോയിൻ ചെയ്യാമോ പ്ലീസ്?
ഹായ് മാനസ, സുഖമാണോ?
ഹായ്, സുഖമായിരിക്കുന്നു.
അതെ, കണ്ടതിൽ ഒത്തിരി സന്തോഷം കേട്ടോ ഞങ്ങൾക്ക്.
കണ്ട നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ എന്റെ എന്റെ കയ്യിലെ കവർ കാണിച്ച് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യും.
അതെ, എന്തിനു എന്താണെന്ന് ജാനകി ചോദിക്കാൻ പറഞ്ഞു. യെസ്, ചകിത ചകിത ഡിസൈൻസിന്റെ പുതിയൊരു അഡ്വഞ്ചർ അല്ലേ?
ചക്കിത്ത ഡിസൈൻസ്. അതെ, പുതിയൊരു അഡ്വഞ്ചർ, പുതിയ ഒരു പുതിയൊരു എന്തൊക്കെയോ.
പുതിയൊരെല്ലാം പുതിയൊരെല്ലാം. ജാനകി ദേ ജാനകി ഇവിടെ ഉണ്ട് കേട്ടോ.
പുതിയതല്ല, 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 പുതിയതാണോ അത് പറ.
ഇതാണ് ജാനകി, ഇതിന്റെ ഓൾ ഇൻ ഓൾ കേട്ടോ.
ആ,
ജാനകി ബൈ ജാനകി കണ്ടിട്ടുണ്ടാവും.
ഇപ്പൊ ആ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാരും എന്നെ നേരത്തെ തന്നെ അല്ലേ?
നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ജാനകി ഉണ്ടായിരുന്നു കേട്ടോ.
അതെ,
ജാനകിനെ എല്ലാവർക്കും അറിയാം. ഏതായാലും മാനസേനെ കാണാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. ജാനകിക്ക് അപ്പോൾ ഓൾ the best കേട്ടോ. പുതിയ
thank you.
Janaki ഇനി ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്തട്ടെ കേട്ടോ.
ആ അമ്മ എന്നെ നേരത്തെ അനുഗ്രഹിച്ചല്ലോ, അപ്പൊ തന്നെ ഞാൻ അടുത്ത സ്റ്റെപ്പ് വെച്ചു.
അതെ, Thank you. എല്ലാം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ,
ആ
okay, thank you so much.
ഒത്തിരി നന്നായിട്ടുണ്ട്. Thank you. ബേബിയുടെ പേരെന്താ? ബേബിയുടെ പേരെന്താ?
അമ്മയുടെ പേരെന്നാ?
ഇത് മിറ. ഇത് മിറ. മിറ ഇത് തന്നെ ഇത്. ഹായ്, മിറയുടെ ഫ്രണ്ട് ആണോ ഇത്? മിറയുടെ ബേബിയാണോ? അപ്പൊ ദേ ജാനകി, ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ Janaki, Jipson, P K P, വിജിഷേട്ടൻ. വിജിഷേട്ടൻ makeup artist ആണ് കേട്ടോ. പി കെ പി ഫോട്ടോഗ്രാഫർ ആണ്. ജിപ്സൺ ഓൾ ഇൻ ഓൾ ആണ് അല്ലേ ജാനകി?
ആക്ടർ ആവാനും കൂടെ പോകുന്ന ആളാണ്.
അതെ അതെ അതെ,
അതെ, ഭാവിയിലെ ഭാവിയിലെ
ഭാവിയിലെ ആക്ടർ, ഭാവിയിലെ ആക്ടർ.
അത് ഞങ്ങളൊക്കെ
അതിനുമ്പ് അമ്മ പടത്തിൽ കയറും കേട്ടോ.
അതെ അതെ, അതിനു മുമ്പ് പോസ്റ്ററിൽ വരുന്നത് ആളുടെ ഓഫീസായിരിക്കും.
അതെ, ഏതായാലും ഒത്തിരി സന്തോഷമുണ്ട് ജാനകി. പുതിയ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും.
Oh, thank you so much.
Chakitha designs കേട്ടോ.
ആ
ജാനകി പറയണ്ട, ഞാൻ തന്നെ പറയാം. മാമംഗലം പാല
ആ പോയി പോയി
നിങ്ങൾ ഇതുപോലെ തന്നെ വഴി തെറ്റിയിട്ട് ഇങ്ങോട്ട് വന്നു.
മാമംഗലം ഒറ്റക്കുഴി റോഡ്,
ഒറ്റ റോഡ്.
മാമംഗലം പൊറ്റക്കുഴി റോഡ്, പാലാരിവട്ടം, അതായത് റിനൽ മെഡിസിറ്റി ഹോസ്പിറ്റലിനടുത്തായിട്ട്, എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവാനായിട്ട്.
പാലാരിവട്ടം പാലാരിവട്ടം. അതെ അല്ലേ? പെട്ടെന്ന് മനസ്സിലായി. അടിപൊളി സംഭവമാണ് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കയറി കണ്ടെങ്കിലും നോക്കണം ഇതിൽ പോകുന്നുണ്ടെങ്കിൽ. പിന്നെ അറിയാലോ, ഒരു സെലിബ്രിറ്റി ഡിസൈനറാണ് ഇവരെല്ലാവരും. സെലിബ്രിറ്റി എന്താ പറയാ,
Makeup artist, photographer, videographer, ആ പിന്നെ ഏറ്റവും വലിയ ഇൻഫ്ലുവൻസറായിട്ട് അമ്മ, പിന്നെ നിമിഷ പാട്ടുകാരി.
makeup artist, photo photographer. അതെ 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 അതെ. അമ്മ.
ഇതിൽ പരം എന്ത് വേണം?
അതെ, ജാനകി നമ്മുടെ ഡി ക്യൂവിന്റെ
അയ്യോ അങ്ങനെയല്ല, ഞാൻ ആ പ്രൊഡക്ഷനിൽ ജസ്റ്റ് വർക്ക് ചെയ്യാൻ കയറിയിട്ടേ ഉള്ളൂ.
പ്രൊഡക്ഷൻ കമ്പനിയില്
എല്ലാവരും ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു തന്നെ.
അതിനും ഓൾ the best കേട്ടോ ജാനകി.
ആ ജാനകി ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളല്ല കേട്ടോ. ഭയങ്കര ഭയങ്കര ഉയരങ്ങളിലേക്ക് പോകും.
അതെ അതെ, ഉയരങ്ങളിൽ എത്തട്ടെ നമ്മളെല്ലാരും.
ആ, അത് ഞാനും പറയാറുണ്ട് അവളുടെ അടുത്ത്, ഇവിടെ ഇരിക്കേണ്ട ആളല്ല.
ഒരു കാര്യം മനസ്സിലായില്ലേ? മുഴുപ്പിലല്ല കാര്യം എന്നുള്ളത് മനസ്സിലായില്ലേ?
ജാനകിയുടെ ജാനകിയുടെ ലക്ഷ്യം എന്താന്ന് നേരത്തെ നമ്മുടെ ആരാ
പഠിത്തത്തിലല്ല കാര്യം എന്നുള്ളത്.
ലക്ഷ്മി പറഞ്ഞു, ലക്ഷ്മി ലക്ഷ്മിയാ
പറഞ്ഞ,
Clear
പറഞ്ഞേ,
ലക്ഷ്മിയാണോ അതോ മാളവികയാണോ പറഞ്ഞത്?
ക്ലെയർ ക്ലെയർ
ഈ ലക്ഷ്മിയാ പറഞ്ഞേ, ലക്ഷ്മി.
മാനസിയാണോ പറഞ്ഞത്? അല്ല,
ആ ക്ലെയറാ, ക്ലെയറാ
ക്ലെയർ ക്ലെയർ
clear clear
പറഞ്ഞു.
ക്ലേരെ പറഞ്ഞ കേട്ടോ. അപ്പം ആ ഒരു ലക്ഷ്യത്തിലേക്ക് ജാനകി എത്തട്ടെ.
അതെ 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 അതെ,
ഉറപ്പായിട്ടും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാനാണ് ജാനകി. പിന്നെ അത് ഇവിടെ കൊണ്ട് ബൈ അല്ല കേട്ടോ, ജാനകി നമ്മുടെ വാവയുടെ മാമോദിസയ്ക്ക്
ആ ആ
എന്തായാലും
വരുന്നതായിരിക്കും.
ഞാനായിരിക്കും വരുന്നത്, ഞാനേ ചെയ്യുള്ളൂ.
ആ അതെ, പിന്നെ നമ്മുടെ എല്ലാവരും വരും കേട്ടോ. ജിപ്സൺ, പി കെ പി, വിജയ് എല്ലാം വരും.
എന്തായാലും
എല്ലാവരും ഞാൻ വിളിച്ചിട്ടുണ്ട്, ഉറപ്പായിട്ട് വരും. ഞങ്ങൾക്ക് എന്തായാലും ഒത്തിരി സന്തോഷം ജാനകി ഇവിടെ വരാൻ പറ്റിയതിലും നിങ്ങളെ കാണാൻ പറ്റിയതിലും സന്തോഷം.
എനിക്കും വലിയ സന്തോഷം. സന്തോഷം സന്തോഷം പറഞ്ഞു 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 ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം.
എന്നെ ഒന്ന് പേടിപ്പിച്ചിട്ടോ ആദ്യം. ഏ അപ്പൊ എനിക്ക് സങ്കടം കാരണേ ഒന്നും പറയാൻ പറ്റുന്നില്ല.
പക്ഷെ പേടിപ്പിച്ചാലും
ഞങ്ങൾക്കത് വീഡിയോയിൽ എടുക്കാൻ പറ്റില്ല ജാനകി. ഞങ്ങൾ ശരിക്കും അത് വീഡിയോ വി കെ പി എന്ത് സംഭവം അറിയാം,
ഞാൻ പറഞ്ഞു നമുക്ക് വീഡിയോ എടുക്കാം, പക്ഷെ അപ്പൊ ഇച്ചാൻ പുറത്തോട്ട് പോയതാണ് അന്ന് എടുക്കാൻ പറ്റാതെ
അതെ,
എന്ത് സംഭവം അറിയാം, ഞങ്ങള് ജാനകിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ അവിടെ നിന്ന് തന്നെ പ്ലാൻ ചെയ്താ വന്നത്, എത്താറാകുമ്പോൾ ജാനകിനെ ഒന്ന് ഫോൺ വിളിക്കും, എന്നിട്ട് ഞങ്ങൾ പറയും ജാനകി സോറി ഇന്ന് വരാൻ പറ്റില്ല, ഞങ്ങൾക്ക് പിള്ളേർ ഭയങ്കര വഴക്കായിരുന്നു എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം
അപ്പൊ എടുക്കാൻ.
ആ അപ്പൊ എനിക്കത് മനസ്സിലാണല്ലോ, പിള്ളേര് വഴക്ക്.
പ്ലാൻ.
എന്താണ് പിള്ളേര് വഴക്ക്?
ജാനകി, ഞാൻ ആ സമയത്ത് വണ്ടിയില്ലായിരുന്നു ജാനകി, ഞാൻ ചായ കുടിക്കാൻ പോയതായിരുന്നു.
ആ
അതിലെനിക്ക് ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, എനിക്ക് കേൾക്കാൻ പറ്റില്ല എന്തായാലും.
അവൻ എന്നെ ആ ഭാരം ഏൽപ്പിച്ചേച്ച് അവൻ നൈസായിട്ട് മുങ്ങി.
അതെ, അപ്പൊ ശരി, അപ്പൊ എല്ലാവർക്കും ഒത്തിരി thanks കേട്ടോ. പിന്നെ ഒന്നോടെ ജാനകിക്ക് ഓൾ the best. നമുക്ക് മാമോദിസയ്ക്ക് കാണാം അല്ലേ?
thank you.
അതെ,
ആ പിന്നെ പൊളിക്കാം, നമുക്ക്
താമസിക്ക് നമുക്ക് പൊളിക്കാം.
പൊളിക്കാം.
പൊളിയാൻ കേട്ടോ.
പൊളിക്കാം എല്ലാം.
ഞങ്ങളപ്പോ എല്ലാവരും വൈൻഡപ്പ് ചെയ്യണം. Okay, thank you.
Thank you.
Okay, thank you so much.